അങ്ങനെ ഇരുന്നപ്പോൾ തോന്നിയൊരു ഐഡിയയാണ്, നമ്മുടെ വീട്ടിനടുത്ത് ഒരു റബ്ബർ Plot മുറിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കാണാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഇറങ്ങിപ്പോയി. ഇറങ്ങി വന്ന് നോക്കി. ഇവിടെ നേരത്തെ മൊത്തം ഇരുട്ടും പിടിച്ച് കിടന്ന സ്ഥലമാണ്, ഒരു സ്ഥലമാണ്. ഇപ്പം എല്ലാം കയറി നല്ല വെട്ടമായി വെട്ടി തെളിഞ്ഞ് തിളങ്ങി നിൽക്കുകയാണ് ആ ഒരു ഏരിയ മാത്രം. കാര്യം അത്രയും അവിടെ അതായി പോയി. തേൻപെട്ടി വെച്ചിരിക്കുന്നുണ്ട്. തേൻപെട്ടിയുണ്ട്. തേൻപെട്ടിയിൽ തേനുണ്ടോ എന്ന് നോക്കിയിട്ട് പോയി അത് കാണാം. തേൻപെട്ടിയിൽ ഇങ്ങനെ ഈ പെട്ടിയിൽ ഈ പെട്ടിയിൽ ഈച്ച ഒന്നോ രണ്ടോ ഇരിക്കണം താഴെ. ഒന്നോ രണ്ടല്ല ഉണ്ടുണ്ട്. ഈ പെട്ടിയിൽ ഈച്ച ഉണ്ട്. അടുത്ത പെട്ടി ഈ പെട്ടിയിലില്ല, വെച്ചില്ല. അതുപോലെ ഇവിടെ ഒരു പെട്ടിയുണ്ട്. ഈ പെട്ടിയിലും ഉണ്ടോ എന്ന് നോക്കാം. അഞ്ചാറ് ദിവസമായി നോക്കിയിട്ട്. ഇതിലും ഉണ്ട്, ഇതിലും തേനീച്ച ഉണ്ട്, പോയില്ല. ഇനി അടുത്ത് ഇതിൽ നോക്കാം. ഇതിൽ ഉണ്ട്. ആ ഇത് പുറത്ത് തന്നെ കൂടി. ഇപ്പം നല്ല ഉച്ച സമയം വെയിലുള്ളതുകൊണ്ട് എല്ലാം കൂടി പുറത്ത് വന്നിരിക്കുകയാണ്. പടുതി സമയമാണ് ഇപ്പം. ഇനി ഇതിൽ ഇനി ഇതിൽ ആ ഇതിലും ഉണ്ട്. എന്തായാലും കൂടുതൽ നോക്കണ്ട, ഒന്ന് കുത്തു വാങ്ങിക്കാതെ നേരെ അങ്ങോട്ട് പോവാം. അങ്ങോട്ട് പോയി നോക്കാം. പിന്നെ ഇവിടെ പന്നി, ഭയങ്കര പന്നി ശല്യമാണ്. പന്നി കണയും വെട്ടി കിടക്കണ കുയ്യാണത്. ഇവിടെ കണ്ട റബ്ബറിൻ്റെ റബ്ബറിനെയൊക്കെ പന്നികൾ കുത്തി ഉരിച്ചൊക്കെ ഇട്ടിരിക്കണ കണ്ട. ഇതിപ്പം വലിയൊരു പന്നി ശല്യം വലിയൊരു രൂക്ഷമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ. അങ്ങനെ അതും കണ്ടിട്ട് അത് മാത്രമല്ല ഒരുപാട് റബ്ബറിൻ്റെ മൂടുകളൊക്കെ പന്നി കുത്തി ഉരിച്ചിട്ടിട്ട് അതൊക്കെ കാൺ അതൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇതിലെ കൂടി കയറിപ്പോവാം. ഇപ്പം ഇവിടെ അപ്പം ഞാൻ ഇന്ന് നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു കുളമുണ്ട്, വറ്റാത്തൊരു കുളമുണ്ട്. അപ്പം ആ കുളത്തിൻ്റെ വീഡിയോ ലിങ്ക് ഞാൻ ഇതിൽ കൊടുക്കാം. അതും കൂടി ഒന്ന് കണ്ടു നോക്കണം. ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ ആ കുളം കാണിച്ചു തരാം. ഇവിടെ എല്ലാം പാറ കെട്ടുകളാണ്. മരം മുറിച്ചിട്ടൊരു ഒരാഴ്ചയാവും. ഇവിടെ ഒരു കല്ലുണ്ട്, ആ കല്ലിൻ്റെ മുകളിൽ കയറി ഇന്ന് എന്നാൽ ഞാനിവിടെ ഇല്ലായിരുന്നു കുറച്ച് ദിവസം, കുറേ ദിവസമായിട്ട് ഇവിടെ ഇല്ലായിരുന്നു. അന്ന് നോക്കിയപ്പോൾ ഇവിടെ ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുകയാണ്. അങ്ങനെയാണ് ഞാൻ വന്നെന്ന് കണ്ടു കളയാമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ വന്നത്. ആനകളൊക്കെ വരുമ്പോഴത്തേന് താഴെ അവിടെയൊക്കെയാണ് ആനയൊക്കെ വന്ന് നിൽക്കുമ്പോൾ നമ്മൾ ഈ പാറയിലേക്കാണ് കയറിയെന്ന് തീയും ബഹളവും ഒക്കെ. ഇവിടെ കണ്ട നമ്മുടെ ഒരു കഥയിൽ അഞ്ചാം ക്ലാസ്സിൽ ആറാം ക്ലാസ്സിൽ അങ്ങനെ ഒരു കഥയിലുണ്ടായിരുന്നു, ആകാശത്തിലൊരു വിടവെന്ന് പറഞ്ഞൊരു ഇതുണ്ടായിരുന്നു, ഡയലോഗ് ഉണ്ടായിരുന്നു അതിൽ.
അതുപോലെയാണ് ഇവിടെ ഇത്രയും ഇപ്പം ഈ ഏരിയ ഇവിടെ ഇത്രയും ആകാശത്തിൽ വിടവാണ്. ഇതൊരു പീസാണ്, മുറിച്ചിട്ടെൻ്റെ പീസ് എടുത്ത് വയ്ക്കാൻ എനിക്ക് ചില ഹാൻഡിക്രാഫ്റ്റ് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിന് വേണ്ടി എന്തെങ്കിലും എടുക്കാൻ കൊള്ളാം. അങ്ങനെ അതും എടുത്തിട്ട് ഞാനിങ്ങനെ താഴോട്ടിറങ്ങി വന്ന് നോക്കുമ്പോഴത്തേന് ഇവിടെയാണ് ആ കുളം, ഞാൻ നേരത്തെ പറഞ്ഞ കുളം, നേരത്തെ വീഡിയോ ചെയ്ത കുളം. ആ കുളത്തിൻ്റെ വീഡിയോ ലിങ്ക് ഇട്ടിട്ടുണ്ട്, അത് എടുത്തൊന്ന് നോക്കുക. ഇതൊരു മഴ സമയത്തായിരുന്നു ഞാൻ ആ വീഡിയോ എടുത്തത്. ഇപ്പം നല്ല അഞ്ചാറ് ദിവസം കൊണ്ട് ചെറിയൊരു വെറിയുണ്ട്. ഇനി ഇങ്ങനെ കറങ്ങി ഇവിടെ നോക്കിയിട്ട് ഇവിടെ ഒരു പേരമരം നിൽപ്പുണ്ട് ആ കാട്ടിനകത്ത്. ആ പേരയിൽ പേരയ്ക്ക ഉണ്ടെങ്കിൽ ഒരു പേരയ്ക്കയും കൂടി പറിച്ചിട്ട്, ഇനി പറിച്ച് പേരയ്ക്ക ഉണ്ടെങ്കിൽ പേരയ്ക്കയും പറിച്ചിട്ടേ പോവുള്ളൂ. അങ്ങനെ എല്ലാം കൂടി നോക്കാമെന്ന് വിചാരിച്ചു. പേരയിൽ പേരയ്ക്ക ഉണ്ടെങ്കിൽ പേരയ്ക്കയും പറിക്കാം, മരം മുറിച്ചത് കാണാം, അങ്ങനെ അങ്ങ് കാണാമെന്ന് പറഞ്ഞാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അങ്ങനെ വന്ന് വന്ന് നോക്ക് പേരയ്ക്ക ഉണ്ട്, പക്ഷെ വിളഞ്ഞ് മിറ്റി പഴുത്ത പേരക്കനെയൊന്നും കാണാനില്ല. ആ അതാ പറഞ്ഞ പോരണം നിൽക്കണം. ഇനി ഇനിയും നോക്കിയാലറിയാം, ഉയരെ കയറി നോക്കട്ടെ എങ്ങനെയെന്ന്. കയറാൻ ഇത്തിരി പാടാണിതാ. വവ്വാൽ ചപ്പിയിട്ട് നിർത്തിയിരിക്കണം രണ്ടെണ്ണം. അതെന്തായാലും വേണ്ട, നിപ്പയൊക്കെ പിടിച്ച് കിടന്നു കഴിഞ്ഞാൽ വലിയ പാടായി പോവും. ഇതൊന്നും ചെയ്തില്ല, ഇത് അത്യാവശ്യം മിറ്റിയിട്ടുണ്ട്. ഇതിനെ പറിക്കണം. അതിനെ പറിച്ചെടുത്ത് അതിനെയും പറിച്ചെടുത്തിട്ട് ഞാൻ തറയിൽ ഉയരെ നിന്നിട്ട് മൂട്ടിലൊരെണ്ണം പറിച്ചിട്ട് അതിനെ കാണാനില്ല. ഇനി ഇറങ്ങി തേടി നോക്കാം അത് എവിടെയെന്ന്. ഇനി എവിടെയാണെന്തോ. ആ റബ്ബർ മുറിച്ച കൊമ്പിന് ഇടയിലാണ് ഞാൻ പറിച്ചിട്ടത് അതിനെ. ഇപ്പം ആയപ്പോൾ കാണാനില്ല. നോക്കട്ടെ, തേടി വിടും. ഇവിടെ എവിടെയോ കിടപ്പുണ്ട്, ഇവിടെ എവിടെയൊന്നും കാണാനില്ല. ആ അങ്ങനെ ആ പേരക്കയും കിട്ടും എടുത്തിട്ട് തിരിച്ച് ഞാൻ കയറി വരുന്നു. ഇപ്പം നല്ല ഉണങ്ങി മൂത്ത് കിടക്കുകയാണ്. ഇപ്പം ഇതിൽ ഒരു നേരം തീ ചെന്ന് വീണ് കഴിഞ്ഞാൽ ആ കുപ്പ് ഉപ്പാ കത്തും. അങ്ങനെ രണ്ട് പേരയ്ക്കാണ് അമ്മ എനിക്ക് കിട്ടിയത്. ആ രണ്ട് പേര് ഇതാ പന്നിയുണ്ടാ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇവിടെ ഒരു മരത്തിനെ കണ്ട പന്നി കുത്തി തൊലിച്ചിട്ടിരിക്കണ്. ഇങ്ങനെ ആയാൽ എന്ത് ചെയ്യും മല്ലയ്യാ? ആൾ വെട്ടാനുള്ളതിനൊക്കെ ഇപ്പം പന്നിയും പോത്തുമാണ് വെട്ട്. ചാണകം, പോത്തിൻ്റെ ചാണകം. അയ്യേ. അങ്ങനെ പിന്നെ വേറൊരു സംഭവം കൂടി ഉണ്ട് ഇവിടെ, ഞാൻ കാണിച്ചു തരാം. പന്നിയും പോത്തും മാത്രമല്ല, ഇപ്പം പ്ലാവിൽ ചക്കയില്ല, ചക്കയൊക്കെ പഴുത്തെല്ലാം തീർന്നു പോയി. ചക്ക ഉണ്ടായിരുന്നപ്പോഴത്തേനൊരു ഏകദേശം ഇപ്പോൾ ഒരു മാസം ആവുമെന്ന്, അല്ലറ ചില്ലറ ഒരു മാസം ആവുമെന്ന് തോന്നുന്നു. ഈ പ്ലാവിലുണ്ട്, ഈ പ്ലാവിൻ്റെ ഈ കൊമ്പൊക്കെ ഒടിച്ചിട്ടിരിക്കുന്നതെല്ലാം ആനയാണ്. ആന, കാട്ടാന വന്ന് ഇതാ കുത്തിയ കുലുക്കി പ്ലാവിനെ കുത്തി കുലുക്കിയാണ്, കുത്തിയ പാടാണ് ഇരിക്കണത്. പ്ലാവിനെ കുത്തി കുലുക്കിയാണ് ചക്ക ഒതുക്കി തള്ളിയിട്ട് കുത്തിക്കുമ്പോഴത്തേന് ചക്ക വീഴുമല്ലോ. അങ്ങനെ ചക്ക പറിച്ച് തിന്നതാണ്. ഇതാ അതിൻ്റെ ചക്കര ബാക്കി വേസ്റ്റൊക്കെ അവിടെ കിടപ്പുണ്ട്.
അങ്ങനെ ഇതൊക്കെയാണ് ഇവിടുത്തെ പാടുകൾ. കണ്ട ആ പ്ലാവിലും ചക്ക നിറച്ച് ചക്ക ഉണ്ടായിരുന്നു. അതിന് ഇതിൽ തിന്നിട്ടാണ് അതിൽ പോയി ഒതുക്കി തിന്നത്. ഒരു ദിവസം രാത്രി നമ്മുടെ ഊപ്പാട് വന്നു. ആന വന്ന് മുറ്റത്ത് നിന്ന് കഴിഞ്ഞാൽ എങ്ങനെ കിടന്നുറങ്ങും? ഉറങ്ങാനും പറ്റൂല, ആന പോവുകയുമില്ല. അങ്ങനെയൊക്കെ ഈ പാറയിൽ നമ്മൾ കസ്തൂരി മഞ്ഞൾ ഉള്ള സമയത്ത് ഈ പാറയിലൊക്കെ ഇട്ടാണ് കസ്തൂരി മഞ്ഞയൊക്കെ ഉണക്കിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള വീഡിയോ ഒക്കെ ഈ പാറയിൽ ഇവിടെ അത്യാവശ്യം റേഞ്ചുള്ള ഈ പാറയിലിരുന്നാണ് ഞാൻ ഒരുമാതിരിയുള്ള വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്ത് കയറ്റി വിടുന്നത് ഈ പാറയിലിരുന്നിട്ടാണ്. അങ്ങനെ ഇന്നൊരു അന്തരീക്ഷമുണ്ട്. അങ്ങനെ വെറുതെ ഒന്ന് കണ്ടിറങ്ങിയതാണ്.